Hi hello, welcome back to our channel. എല്ലാവർക്കും ആദ്യം തന്നെ എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവർക്കും നല്ലൊരു ഓണവും നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെയിനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ലക്ഷ്മി ലോക്കറ്റ്, അതുപോലെ തന്നെ 4 ഹോൾ കുന്തൻ സ്റ്റോൺ, അതിന് മാച്ചായ ക്രിസ്റ്റൽ ബീഡ്, അതുപോലെ ബാക്കിലേക്ക് ആവശ്യമായ ചെയിൻ, പിന്നെ ദാ ഗിയർ ലോക്ക്, പിന്നെ വേണ്ടത് നമുക്ക് ദാ ഇതുപോലത്തെ കൊളുത്തും അതിന് കണ്ണിയുമാണ്, പിന്നെ ഗിയർ വയറ്, പിന്നെ ദാ 2 ഹോളുള്ള പടിയാണ് എടുത്തിരിക്കുന്നത്. ലാസ്റ്റായിട്ട് നമുക്ക് ഗോൾഡൻ കളർ ബീഡ്. ഇത്ര ഐറ്റംസൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ദാ നമുക്ക് ആവശ്യത്തിനുള്ള നീളത്തിൽ ഗിയർ വയർ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അതിനൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് എത്രയാണോ വേണ്ടത് അപ്പോൾ അതിൻ്റെ ഇരട്ടിയായിട്ട് എടുക്കുക, എന്നാലേ നമുക്ക് കറക്റ്റ് 2 പീസ് എടുക്കാൻ പറ്റുള്ളൂ. ആദ്യം തന്നെ സൈഡ് റിങ് ഇട്ട് ഗിയർ വയറിനെ നമുക്ക് ലോക്ക് ചെയ്ത് നിർത്തണം. അപ്പോൾ അതിനായിട്ട് ഗിയർ ലോക്ക് എടുത്ത് നമ്മുടെ 2 വയറിൻ്റെ ഉള്ളിലൂടെയും കോർത്തെടുക്കുക. ഒറ്റ ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ 2 വയറും നമ്മൾ കോർത്തെടുക്കണം. അതുപോലെ കോർത്തതിന് ശേഷം നമ്മുടെ സൈഡ് റിങ്ങും ഒന്ന് കോർക്കുക. സെയിം ഈ രീതിയിൽ തന്നെ 2 വയറിൻ്റെ ഉള്ളിലൂടെയും സൈഡ് റിങ് കോർക്കുക. ഇതിന് ശേഷം ദാ ഇങ്ങനെയാണ് നമ്മൾ കോർക്കുന്നത്. ഇതിന് ശേഷം സൈഡ് റിങ്ങിനെ മാറ്റിയിട്ട് നമ്മുടെ ആ ഒരു 2 ഗിയർ വയറും നമ്മുടെ ഗിയർ ലോക്കിലൂടെ തിരിച്ച് കോർത്തെടുക്കുക. അപ്പോൾ ഇത് തന്നെയല്ലേ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുള്ളതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വീണ്ടും വീണ്ടും പറയണത്. കാരണം ജ്വല്ലറി മേക്കിംഗ് ഒന്നും അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർ നമ്മുടെ ഇതുപോലെയുള്ള യൂട്യൂബേഴ്സിൻ്റെയൊക്കെ വീഡിയോ കണ്ട് ചെയ്യാൻ പഠിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഞാനിത് പറയാതെ പോയാൽ അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ പ്ലെയർ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് അവിടെ ലോക്കായിട്ടുണ്ടാവും. ഇനി ബാലൻസ് ഉള്ള വയറ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ആ പടി കോർത്ത് കൊടുക്കണം. അപ്പോൾ ആ 2 ഹോളിലൂടെയും നമ്മുടെ 2 ഗിയർ വയറും കോർത്തെടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വലിച്ചു കൊടുക്കുക. അവിടെ ആ ഒരു ബാലൻസ് നിൽക്കുന്ന വയറും കൂടി നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ തന്നെ കോർത്തെടുക്കണം. അപ്പോൾ അതെങ്ങനെ കോർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതില്ലെങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ കോർത്ത് പോവാം. ഞാൻ പടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. കുറച്ചും കൂടി ഒരു സ്റ്റാൻഡേർഡായിട്ട് കിട്ടും നമുക്ക് പടി വെച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ ഇനി നമ്മൾ ആ കട്ട് ചെയ്ത ആ ഒരു വയറുണ്ടല്ലോ, അത് നമ്മുടെ ഈ 2 ഹോളിൻ്റെ ഉള്ളിലൂടെ ഞാൻ കറക്റ്റ് രീതിയിലൊന്ന് ജസ്റ്റ് കോർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് വലിക്കുക. അപ്പോൾ നമ്മുടെ പടി അവിടെ നല്ല ഫിക്സ് ആയിട്ട് ഇരുന്നോളും. നിങ്ങളുടെ പടിയുടെ ഹോള് ചിലപ്പോൾ കുറച്ച് ചെറുതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് സൂചിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് അകത്തി കൊടുത്താൽ അതിന് ഹോള് വലുതായി കിട്ടും. ഞാനത് ചെയ്യാൻ വിട്ടുപോയി. അത് കാരണം എനിക്ക് ആ ഒരു നമ്മൾ കട്ട് ചെയ്ത പീസ് അതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കോർത്തെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ അതിനെ ഊരിയെടുത്തിട്ട് ഒന്ന് ഹോൾ വലിപ്പിച്ചൂടെ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ എനിക്കിത്തിരി മടി കൂടുതലാണ്, കോർത്ത് പോയില്ലേ, പിന്നെ ഞാനത് ഊരാനൊന്നും നിന്നില്ല. ഇനി നമുക്ക് നമ്മുടെ ക്രിസ്റ്റൽ ബീഡ് കോർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ ക്രിസ്റ്റൽ ബീഡാണ് കോർക്കുന്നത്. അപ്പോൾ ഒരു സ്ട്രിങ്ങിലൂടെ നമുക്ക് 8 ബീഡ് കോർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ രണ്ടിലും കൂടി 16 ബീഡാണ് നമ്മൾ ആദ്യം തന്നെ കോർത്ത് കൊടുക്കുന്നത്. അത് കറക്റ്റ് എണ്ണം തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല, നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഞാൻ ചെറിയ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, ഒരു 5 വയസ്സുള്ള കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു എന്താ പറയുക, അവരുടെ ലെങ്ത്തിനനുസരിച്ച് നോക്കിയിട്ട് നമ്മൾ 8 ബീഡ് വെച്ച് ചെയ്തപ്പോഴാണ് കറക്റ്റ് കിട്ടിയത്. ഒരു ചോക്കർ പോലെയാണ് ചെയ്തത്. അപ്പോൾ ഇനി വലിയവർക്ക് വേണമെങ്കിൽ ബീഡിൻ്റെ എണ്ണം കൂട്ടണം. ഞാൻ 8 എണ്ണം എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വലിയവർക്കാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 8 ബീഡ് കോർക്കരുത്. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ കോർക്കുന്ന കുന്തൻ സ്റ്റോണും അതുപോലെ നമ്മുടെ ലക്ഷ്മി ലോക്കറ്റിൻ്റെ എണ്ണവും കൂട്ടേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ലെങ്ത്ത് കിട്ടില്ല. അപ്പോൾ ചെറിയ കുട്ടിക്കൊക്കെ ഇത് മതിയാവും. ഞാൻ ആ ഒരു ഇതിലാണ് ചെയ്തത്. ഇതാ 8 എണ്ണം ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കുന്തൻ സ്റ്റോണാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ 2 ലെയർ 3 ലെയറൊക്കെ കോർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗിയർ വയർ നമ്മൾ കറക്റ്റായിട്ട് പിടിക്കണം. ആ മുകളിലത്തെ വയർ മുകളിൽ വരുന്ന രീതിയിലും അടിയിലത്തെ അടിയിൽ വരുന്ന രീതിയിലും തന്നെ പിടിക്കണം. എന്നിട്ട് കുന്തൻ സ്റ്റോൺ കോർക്കുമ്പോൾ നമ്മൾ ആ മുകളിലത്തെ ഹോളിലൂടെ തന്നെ മുകളിലത്തെ വയർ കോർക്കാൻ ശ്രദ്ധിക്കണം. ഇനി മുകളിലത്തെ വയറിലൂടെ 2 ഗോൾഡൻ ബീഡും അടിയിൽ ഒരു ക്രിസ്റ്റൽ ബീഡും, അതിനുശേഷം അടിയിലെ ഹോളിൽ നമ്മുടെ ലക്ഷ്മിയുടെ ലോക്കറ്റ് ഇട്ട് കൊടുക്കുക. വീണ്ടും അടിയിലെ ആ വയറിൽ നമ്മൾ ക്രിസ്റ്റൽ ബീഡ് ഒരെണ്ണം കോർക്കുക. ഇതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി വീണ്ടും നമ്മൾ കുന്തൻ സ്റ്റോൺ ആ രീതിയിൽ തന്നെ മുകളിലത്തെ വരുന്ന രീതിയിൽ തന്നെ കോർത്തെടുക്കുക. അതാ ഇതുപോലെ. അപ്പോൾ നമുക്കിതാ ഇങ്ങനെയാണ് കിട്ടുക. ആ ഒരു ഇത് കോർത്ത് കഴിയുമ്പോൾ അതുപോലെയാണ് കിട്ടുക. ഇനി നമുക്ക് ഇതങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോയാൽ മതി. ആ സെൻറ്ററിലാണ് ആ ഒരു ലോക്കറ്റ് വരുന്ന രീതിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ വീണ്ടും മുകളിൽ 2 ഗോൾഡൻ, അതിനുശേഷം അടിയിൽ വീണ്ടും ഒരു ക്രിസ്റ്റൽ, ആ രീതിയിൽ. അപ്പോൾ എപ്പോഴും നമ്മൾ വയറ് പിടിക്കുമ്പോൾ ശ്രദ്ധിച്ച് തന്നെ പിടിക്കുക. മുകളിലത്തെ ഗിയർ വയറ് മുകളിൽ വരുന്ന രീതിയിൽ പിടിക്കുക. അപ്പോൾ നമുക്ക് കോർക്കാൻ എളുപ്പമുണ്ടായിരിക്കും. ഇതാ വീണ്ടും നമ്മൾ അടിയിൽ ഒരു ക്രിസ്റ്റൽ ബീഡ് ഇടുന്നു. വീണ്ടും ആ അടിയിലെ വയറിലൂടെ നമ്മുടെ ലോക്കറ്റ്, ലക്ഷ്മിയുടെ ലോക്കറ്റ് ഇടുന്നു. Then വീണ്ടും ഒരു ക്രിസ്റ്റൽ ബീഡ്, അതിനുശേഷം നമ്മുടെ കുന്തൻ സ്റ്റോൺ. അങ്ങനെ നമുക്കിതിനി റിപ്പീറ്റ് ചെയ്ത് നമുക്ക് എത്ര വേണോ നീളം വേണോ ആ ഒരു രീതിയിൽ ഇത് കോർത്തിട്ട് വീണ്ടും നമുക്ക് ലാസ്റ്റ് ക്രിസ്റ്റൽ ബീഡ് കോർത്ത് നമുക്ക് ഈ ഒരു മോഡൽ ചെയ്തെടുക്കാൻ പറ്റും. ഇന്നപ്പോൾ ഉത്രാടപ്പാച്ചിലായിരിക്കും എല്ലാവരും എന്നറിയാം. എങ്കിലും വീഡിയോ കിട്ടുന്ന ടൈമിലൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്താൽ നമുക്ക് വാച്ചിങ് ടൈം കയറില്ല. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് തരുമ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. പിന്നെ ലൈക്ക്, കമൻറ്റ് അതൊന്നും ഞാൻ ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാം. എങ്കിലും ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇനി ഞാൻ സ്പീഡിട്ട് കൊടുക്കുകയാണ്, കാരണം നമ്മൾ ഇതേ രീതിയിൽ തന്നെ കോർത്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. നമുക്ക് എത്ര ബീഡും അതുപോലെ തന്നെ ലോക്കറ്റും വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ആ ഒരു രീതിയിൽ കോർത്തെടുക്കുക. അപ്പോൾ 6 എണ്ണോ 3 എണ്ണോ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് രീതിയിൽ കോർത്തിട്ട് നമുക്കതിനെ ഫിനിഷ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ദാ ഇവിടെ 5 ലോക്കറ്റാണ് കേട്ടോ സെൻറ്ററിൽ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ 8 8 വെച്ചിട്ട് നമ്മുടെ ക്രിസ്റ്റൽ ബീഡ് കോർത്ത് നമുക്കത് കംപ്ലീറ്റ് ആക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം എത്ര എണ്ണം കോർത്തിട്ടുണ്ടോ അതേ രീതിയിൽ തന്നെ അവസാനം കോർത്തെടുക്കണം, എങ്കിലാണ് അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. എണ്ണം തെറ്റിപ്പോയാൽ ഒരു സൈഡ് നമുക്ക് നീളം കൂടുതലും ഒരു സൈഡ് ലെങ്ത് കുറവായിട്ട് തോന്നും. അപ്പോൾ അത് ശ്രദ്ധിക്കുക എല്ലാവരും. സെയിം കളർ ക്രിസ്റ്റൽ ബീഡ് എടുക്കുമ്പോഴാണ് അതിനൊരു ഭംഗി. നമ്മുടെ ക്രിസ്റ്റൽ ബീഡ് നല്ല ഭംഗിയുള്ള കളർ കേട്ടോ, സ്കൈ ബ്ലൂ. അത് വീഡിയോയിൽ കുറച്ചും കൂടി ഡാർക്കായിട്ടാണ് തോന്നണേ, ഭയങ്കര ലൈറ്റ് കളറാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. വീഡിയോയിൽ എന്താണെന്ന് അറിയില്ല, എനിക്ക് കളർ കറക്റ്റ് കിട്ടുന്നില്ല. അപ്പോൾ അതെന്താണെന്ന് അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. ലൈറ്റിൻ്റെ ഇഷ്യൂ ആണോ എന്താണെന്ന് അറിയില്ല, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കറക്റ്റ് ആ ഒരു കളർ കിട്ടുന്നില്ല. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ കളറ്. ഇനി നമുക്ക് നീളം കൂടുതലുള്ള അത് കട്ട് ചെയ്ത് മാറ്റാം. ഗിയർ വയർ കുറച്ച് ലെങ്ത്ത് കൂടുതലുണ്ടായിരുന്നു, അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റുക. അതിന് ശേഷം നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ച് നമുക്ക് വീണ്ടും നമ്മുടെ ആ ഒരു പടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് ഹോളിലൂടെയും നമ്മുടെ ഗിയർ വയർ കോർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ സൈഡ് റിങ് ഇട്ട് ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് വയറിലൂടെയും തന്നെ സൈഡ് റിങ്ങും ഗിയർ ലോക്കും കോർത്ത് കൊടുക്കുക, ഒരുമിച്ച് കോർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആ ലോക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ബാലൻസ് നിൽക്കുന്ന ആ വയറ് നമ്മുടെ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ തന്നെ തിരിച്ചൊന്ന് വലിച്ച് കോർത്തിടുക. അപ്പോൾ അത് നല്ല ഭംഗിയിൽ നിന്നോളും. ഇതാ നമ്മൾ രണ്ട് വയറിൻ്റെ ഉള്ളിലൂടെയും ഗിയർ ലോക്ക് ഇട്ടതിന് ശേഷം സൈഡ് റിങ്ങിനെ മാറ്റി നിർത്തി ഗിയർ ലോക്ക് തിരിച്ച് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ കോർത്തെടുക്കുക. അപ്പോൾ നല്ല ബീഡ്സൊക്കെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് ഒന്ന് കോർത്ത് കൊടുക്കുക. ഭയങ്കര ടൈറ്റായി പിടിക്കരുത്, ഒന്ന് ചെറിയൊരു ലൂസ്, ബീഡ്സിനൊന്ന് ഫ്ലെക്സിബിൾ ആക്കണം, കുറച്ചൊന്ന് ഫ്ലെക്സിബിൾ ആക്കണം. എന്നിട്ട് നമ്മളതിനെ വലിച്ചു കൊടുക്കുക. ഇതാ ഇതുപോലെ നമ്മൾ തിരിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് വലിച്ച് കൊടുക്കുക. ഇതാ രണ്ടും ഒരുമിച്ച് വലിച്ചു കൊടുക്കുക. പ്ലെയർ വെച്ച് വലിക്കുകയായിരിക്കും നല്ലത്. അതിനുശേഷം ഗിയർ ലോക്ക് നമ്മുടെ പടിയുടെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് വേണം ലോക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ അവിടെ ഗ്യാപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മുടെ ബീഡ്സൊക്കെ ലൂസായി പോവും. അതൊന്ന് ആ പ്ലെയർ വെച്ചൊന്ന് അടുപ്പിച്ച് കൊടുത്താൽ മതി, പടിയുടെ അടുത്തേക്ക് ഒന്ന് അടുപ്പിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും നമ്മൾ ആ ഗിയർ വയറൊന്ന് വലിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കത് നന്നായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം പ്രസ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ പ്രധാനപ്പെട്ട കാര്യം മറന്നുപോയി കാണിക്കാൻ. നിങ്ങളെ പ്രസ് ചെയ്ത് കൊടുത്തില്ലേ, ഞാൻ പെട്ടെന്ന് അത് വലിച്ച ബീഡിൻ്റെ ഉള്ളിൽ കോർത്ത് കഴിഞ്ഞപ്പോൾ പ്രസ് ചെയ്യാൻ മറന്നുപോയി. വീഡിയോ എടുത്ത് എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്രസ് ചെയ്തു, പക്ഷേ ഞാൻ വീഡിയോ എടുത്തില്ല. അത് എടുത്തില്ല എന്നുള്ളത് ഞാൻ വിട്ടുപോയി, എന്തോ ആ കാര്യം അങ്ങോട്ട് മറന്നുപോയി. അപ്പോൾ അത് ആ ഗിയർ ലോക്ക് നമ്മൾ ആദ്യം ചെയ്ത പോലെ പ്രസ് ചെയ്ത് കൊടുക്കണം, എങ്കിലേ അതവിടെ ഫിക്സ് ആയിട്ട് നിൽക്കുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. ഇതാ ഇനി ഇതുപോലെ നമ്മൾ ആ ഒന്ന് തിരിച്ച് ആ ഹോളിലൂടെ തന്നെ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ കോർത്ത് പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ അതവിടെ ബാലൻസ് അവിടെ പുറത്തേക്ക് വരാതെ നല്ല ഭംഗിയായിട്ട് തന്നെ നിന്നോളും. ഇതാ ഇതുപോലെ വലിച്ചെടുത്തിട്ട് അവിടെ വെച്ചൊന്ന് കട്ട് ചെയ്ത് കളയാം.
ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക, അല്ലാതെ നമ്മുടെ അവിടെ തന്നെ നിർത്തി കട്ട് ചെയ്യരുത്. മറ്റേത് രണ്ടും അതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ ഗിയർ ലോക്ക് ചെയ്യാൻ ലോക്ക് പ്രസ് ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്. ഞാനത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ എല്ലാവരും അത് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ബാക്ക് ചെയിൻ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെയിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചെയിൻ ബാക്ക് ചെയിനായിട്ടല്ല എടുത്തേക്കണത്, അതുപോലത്തെ ചെയിനാണ് എടുത്തേക്കണത്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് നീളത്തിന് കട്ട് ചെയ്തിട്ട് അതിനൊന്ന് രണ്ടാക്കിയിട്ട് വീണ്ടും കട്ട് ചെയ്ത് മാറ്റുക. രണ്ട് സൈഡിലേക്കും ഒരേ അളവിൽ കിട്ടണം. അപ്പോൾ അതിനെ രണ്ട് പീസാക്കി എടുക്കുക. പ്ലെയർ വെച്ചിട്ട് നമുക്കതിനൊന്ന് രണ്ട് പീസാക്കി കൊടുക്കാം. ഒരു സൈഡിൽ നമുക്ക് കൊളുത്തും ഒരു സൈഡിൽ ആ ഒരു ഞാലിയും കണക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ സൈഡ് റിങ്ങിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ ആ ചെയിൻ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആ സൈഡ് റിങ് ഒരെണ്ണം കൂടി നമ്മുടെ ചെയിനിലൂടെ കൊടുക്കണം. അപ്പോൾ അത് കാണിച്ചു തരാം. രണ്ട് സൈഡിലും നമുക്ക് ചെയിൻ ഒന്ന് കോർത്ത് കൊടുക്കാം. ഇതൊക്കെ ഞാൻ സ്പീഡിട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ണുകൾ തന്നെ മനസ്സിലാവുന്നത് കൊണ്ടാണ് കേട്ടോ. ഇതാ ഇനി നമുക്ക് ഒരു സൈഡ് റിങ്ങും കൂടി എടുത്ത് നമ്മുടെ കൊളുത്തിലൂടെ ഇട്ട് ഇതാ ചെയിനിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കണ്ണികളും അപ്പുറത്തെ സൈഡിൽ കോർത്ത് കൊടുക്കണം. അപ്പുറത്തെ സൈഡിലെ ചെയിനിലേക്ക് ഒരു സൈഡ് റിങ് ഇട്ടിട്ട് തന്നെ നമുക്ക് കണ്ണി കൂടി കോർത്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ തന്നെ ചെയ്യാം. ഇതൊക്കെ എളുപ്പമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
അപ്പോൾ നമ്മുടെ ചെയിൻ കംപ്ലീറ്റ് ആയി. അപ്പോൾ onam series support ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇതെങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയ ഐറ്റവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.